നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ അഭിപ്രായങ്ങളും തർക്കങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്ന് പറയാനുള്ളത് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ ഒരു മാന്യതയെക്കുറിച്ചിട്ടാണ്. മുസ്ലിം ലീഗിൻ്റെ മാന്യത എന്തുകൊണ്ട് ഇതിനകത്ത് നമ്മൾ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേ നമ്മൾ സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെ ആയതുകൊണ്ടാണ്. മുസ്ലിം ലീഗ് പൊതുവിൽ വളരെ മാന്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ PMA സലാം എന്ന് പറയുന്ന ഒരു വികടനുണ്ട്, അതായത് വിവരക്കേടിൻ്റെ അങ്ങേയറ്റം എന്നൊക്കെ പറയാൻ കഴിയും. അദ്ദേഹം നടത്തിയൊരു പരാമർശം PM Shri പദ്ധതിയിൽ മുഖ്യമന്ത്രി ഒപ്പിട്ടതിനെക്കുറിച്ച് നടത്തിയൊരു പരാമർശമാണ്. അതായത് ആണും പെണ്ണും കെട്ട ഒരു സ്വഭാവ സവിശേഷതയിലാണ് ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്നുള്ള കാര്യമാണ് PMA സലാമിൻ്റെ നോട്ടത്തിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്. PMA സലാമിനൊപ്പം നിൽക്കുന്ന മറ്റൊരു വിവരക്കേടാണ് KM Shaji എന്ന് പറയുന്ന മറ്റൊരു നേതാവ്. തീപ്പൊരിയാണ് എന്ന് സ്വയം അഭിമാനിക്കുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ഉള്ളിൽ ഒരു സ്പർദ്ധ വളർത്തുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് ഈ പറയുന്ന KM Shaji. അപ്പോൾ അതിനിടയിലാണ് പുതിയ ഒരു അവതാരമായി PMA സലാം വന്നത്. അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാലൊന്നും അദ്ദേഹം ഇത്ര വലിയ വിവരക്കേടാണ് നമുക്ക് തോന്നത്തില്ല. ആൾ കണ്ടു കഴിഞ്ഞാൽ വലിയ ശുദ്ധനായ ഒരു വ്യക്തി എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ഒരു പരാമർശം നടന്നപ്പോൾ ആ പരാമർശത്തിനെതിരായി രംഗത്ത് വന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അതോടൊപ്പം PK Kunhalikutty. PK കുഞ്ഞാലിക്കുട്ടിയുടെ അതിവിശ്വസ്തനായ ഒരാളാണ് നമ്മുടെ ഈ PMA സലാം എന്ന് പറയുന്നത്. സലാം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതായത് രാഷ്ട്രീയത്തിനൊരു മര്യാദയുണ്ട്. അതിപ്പം നല്ല അത് ഇടതുപക്ഷമാണെങ്കിലും അതല്ല ലീഗാണെങ്കിലും UDF ആണെങ്കിലും ഏതാണെങ്കിലും അതിൻ്റെ ഒരു രാഷ്ട്രീയമായ മര്യാദയുണ്ട്. ഒരു നേതാവിനോടുള്ള എതിർപ്പ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് അയാളെ ഈ രീതിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ടല്ല. കാരണം അത്രത്തോളം ഒന്നും ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്താണ്? PM Shri പദ്ധതി എന്ന് പറയുന്ന അത് നമുക്ക് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ തിരിച്ച് നമ്മളിലേക്ക് തന്നെ കേന്ദ്രത്തിൽ നിന്നും എത്തിക്കാൻ വേണ്ടി എടുത്ത ഒരു നടപടിയാണ് ശരിക്കും PM Shri പദ്ധതി. അതിലൂടെ നമുക്ക് മുടങ്ങിക്കിടക്കുന്ന സർവശിക്ഷ അഭിയാൻ പോലുള്ള പാഠ്യപദ്ധതികൾക്ക് അനുവദിച്ചിട്ടുള്ള തുക നമുക്ക് വീണ്ടെടുക്കണം. അപ്പോൾ ഇതിനുവേണ്ടി PM Shri പദ്ധതിയിൽ ഒപ്പുവയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്ന, അല്ല കേരളത്തിന് മുമ്പിലുണ്ടായിരുന്ന ഏക വഴി. അത് ഒപ്പിട്ടു. അപ്പോഴാണ് CPI, അത് രാഷ്ട്രീയമായ ഒരു മാന്യതയാണ്, CPI അതിനെതിരെ രംഗത്ത് വന്നു. എന്നാൽ ഈ നയ അവർ തെറ്റിദ്ധരിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് നമ്മുടെ പ്രൈം മിനിസ്റ്റേഴ്സ്, അതായത് എന്താ പറയുക, ഒരു സെൻട്രൽ ഗവൺമെൻറ് തന്നെ NEP പോലെയുള്ള ദേശീയ പാഠ്യപദ്ധതി നമ്മുടെ കരിക്കുലത്തിൽ നടപ്പിലാക്കും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവരുടെയൊക്കെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയ്ക്ക് ഒരു സാധ്യതയില്ല എന്ന് നമ്മൾ തന്നെ അത് പലപ്പോഴായി വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് CPI ഇങ്ങനൊരു നടപടിയായിട്ട് പോകുന്നത്. CPI ശരിക്കും CPI ഒരു മുന്നണി മര്യാദ CPI കാണിച്ചില്ല എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം എന്തുകൊണ്ട് കാണിച്ചില്ല എന്ന് ചോദിച്ചാൽ അത് അപ്പം തിരിച്ചൊരു ചോദ്യമുണ്ട്, CPM തിരിച്ചു കാണിച്ചോ? CPM അവരുമായിട്ട് ചർച്ച ചെയ്തോ? ഇല്ല, ചർച്ച ചെയ്തിട്ടില്ല. അത് CPMൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു വീഴ്ചയാണ്. അതേസമയം CPI കാണിക്കേണ്ടിയിരുന്നത് ഇതിനെ തെരുവിലേക്ക് ഒരു യുദ്ധത്തിന് കൊണ്ടിറക്കണമായിരുന്നു എന്ന് CPI ചിന്തിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. CPI അങ്ങനെയായിരുന്നു ചിന്തിക്കേണ്ടിയിരുന്നത്. ഇത് ഞങ്ങളുടെ മന്ത്രിസഭയിലുള്ള ഞങ്ങളുടെ മന്ത്രി, ഇപ്പം GR Anil തന്നെ പറഞ്ഞ ഒരു എന്ത് കുറ്റകരമായ ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് എൻ്റെ ഓഫീസിലേക്ക് വന്നാലേ സംസാരിക്കാതിരിക്കാൻ കഴിയുമോ? എന്തോ അനുവാദമില്ലാതെ കയറി വന്നു പോയി, അതുകൊണ്ട് സ്വീകരിക്കുന്നു, സംസാരിക്കുന്നു എന്ന മട്ടിലുള്ള അത്തരത്തിലുള്ള ആ ഒരു പരസ്യ പ്രതികരണങ്ങളൊക്കെ CP ഒഴിവാക്കണമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ മന്ത്രിയുടെ കോലം കത്തിക്കുന്ന അടക്കമുള്ള AIYFൻ്റെ നടപടിക്രമങ്ങളിൽ നിന്നെല്ലാം പിൻവലിയണമായിരുന്നു. അത് അവർ കാണിക്കേണ്ട ഒരു രാഷ്ട്രീയ മര്യാദയാണ് എന്ന് പറയുന്ന പോലെ എല്ലായിടത്തും ഒരു രാഷ്ട്രീയ മര്യാദ ഉണ്ടാവും. എന്തുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും അങ്ങനെ ഒരു നിലപാടെടുത്തത് എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. എനിക്ക് തോന്നുന്നു സാദിഖലി ശിഹാബ് തങ്ങളാണെങ്കിലും കുഞ്ഞാലിക്കുട്ടിയാണെങ്കിലും എപ്പോഴും രാഷ്ട്രീയത്തിൽ വളരെ വ്യക്തത പുലർത്തിക്കൊണ്ടു പോകുന്ന രണ്ട് രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇക്കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു യാത്രാമധ്യേ ഒരു വീഡിയോ കണ്ടിരുന്നു. അതായത് നമ്മുടെ കേരള നിയമസഭയിൽ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അപ്പോൾ അതിൽ ഇവർ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും അതോടൊപ്പം മുൻ വ്യവസായ വകുപ്പ് മന്ത്രി PK Kunhalikutty സാഹിബും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ അവർ രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ആ സംസാരം വളരെ രസകരമായി 40 മിനിറ്റിലധികം ദൈർഘ്യമുള്ള ആ ഒരു ഇൻ്റർവ്യൂ ആണെന്നോ ഒരു രണ്ട് പേർ തമ്മിലുള്ള ഒരു ചർച്ചയാണെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന തരത്തിൽ അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ മനസ്സിലാവും. ഇവർ തമ്മിൽ ശരിക്കും ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒരു കാഴ്ചപ്പാടും പി രാജീവ് മന്ത്രിയുടെ കാഴ്ചപ്പാടും അത് രണ്ടും ഏകദേശം ഒരേ ട്രാക്കിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന നയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർ രണ്ടുപേരും തിരുത്തേണ്ടത് തിരുത്താൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തയ്യാറാകുന്നു എന്നുള്ളത്. അവിടെ ഒരു രാഷ്ട്രീയമായ ഒരു തർക്കത്തിനോ രാഷ്ട്രീയമായി അതിനെ വെല്ലുവിളിക്കാനോ ഒന്നും അല്ല കുഞ്ഞാലിക്കുട്ടി സാഹിബ് ശ്രമിച്ചത്. പകരം രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ട് തിരുത്താൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നൊരു ഉപദേശ രൂപേണ അത് പറഞ്ഞു കൊടുക്കുന്ന ഒരു കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയാണ് നമ്മൾ കാണുന്നത്. കാര്യം തുടക്കത്തിൽ തന്നെ പി രാജീവ് പറഞ്ഞു വെക്കുന്നൊരു കാര്യം, ഞാൻ സ്കൂളിൽ പഠിച്ച് നടക്കുന്ന കാലത്തെ അങ്ങ് ഇവിടുത്തെ നിയമസഭാ സാമാജികനാണ്, അങ്ങ് നിയമസഭയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുമ്പോൾ പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായ ഒരു ചർച്ചയായിരിക്കും ഇത് എന്ന് തുടക്കത്തിൽ തോന്നിയത് കൊണ്ടാണ് അത് പിന്നീട് അത് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഒരു സർക്കാർ എടുക്കുന്ന ഒരു നയത്തെ തുടർന്ന് വരുന്ന സർക്കാരുകൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ച് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു ആശയം അവതരിപ്പിക്കുന്നതൊക്കെ നമുക്ക് ആ ചർച്ചയിലുടനീളം കാണാൻ സാധിച്ചു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ഒരു മാന്യത വെച്ച് പുലർത്തുന്ന ഒരു ലീഗിൻ്റെ നേതാവ് അല്ലെങ്കിൽ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമുക്കറിയാം സാദിഖലി ശിഹാബ് തങ്ങളാണെങ്കിലും നമ്മുടെ മുനീർ സാഹിബ് ആണെങ്കിലും എല്ലാവരും ആ ഒരു എതിർ രാഷ്ട്രീയ കക്ഷിയോട് കാണിക്കുന്ന ഒരു മര്യാദയുണ്ട്. അത് ഒരിക്കലും ഒരു തെറിവിളിയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഈ നപുംസകം അല്ലെങ്കിൽ ആണും പെണ്ണും കെട്ടവൻ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു അത്തരത്തിലുള്ള വാക്കുകളിലൂടെ ഒന്നും ഇവരാരും തന്നെ ഒരു രാഷ്ട്രീയത്തിലുള്ള എതിരാളികളെ നേരിട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
അവരൊക്കെ ആ നിലപാടുകളിൽ അടിയുറച്ച് നിന്നുകൊണ്ട് കേരളത്തിൻ്റെ വികസനത്തിനനുസരിച്ചുള്ള കാഴ്ചപ്പാട് അനുസരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെതിരായി ഒരുപാട് വിമർശനങ്ങൾ, അതൊരു മുസ്ലിം എന്ന് പറയുന്നൊരു പേര് അതിനോടൊപ്പം ചേർത്തുകൊണ്ട് ഒരു വർഗീയ പാർട്ടി എന്നുള്ള നിലയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് പലരും സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ലീഗ് അങ്ങനെ ഒരു വർഗീയ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു, അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജിയിൽ നിന്നുകൊണ്ട് മാത്രമാണ് എപ്പോഴും ഒരു ലീഗ് ഒരു വർഗീയ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാലും തീവ്ര വർഗീയ നിലപാടാണോ അത് എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പൊ KM ഷാജിയെ പോലുള്ള ചില പുഴുക്കുത്തുകൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, അത്തരത്തിലുള്ള ആളുകളാണ് ഇതിനെ ഒരു വർഗീയതയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിലേക്ക് അതിനെ അധപ്പതനത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കള്ളക്കടത്തും വെട്ടീരുമൊക്കെ നടത്തി യൂത്ത് ലീഗുകാരും അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഈ നമ്മുടെ KM ഷാജിക്ക് പിന്തുണയുമായി യൂത്ത് ലീഗിലെ കുറേയധികം നമ്മുടെ PK ഫിറോസിനെ പോലുള്ള ആൾക്കാർ പിന്നാലെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് ഈ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. എന്നിട്ടും ഈ മലപ്പുറം പോലെയുള്ള ഒരു നാടിനെ കൃത്യമായി ഒരു ജനാധിപത്യ വിശ്വാസത്തോടു കൂടി മതേതര ബോധത്തോടു കൂടി കൊണ്ടുപോകുന്നതിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ഒരു സംഘടന തന്നെയാണ്, ഒരു രാഷ്ട്രീയ സംഘടന തന്നെയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നതിൽ അതിലൊരു തെറ്റുണ്ട് എന്ന് തോന്നുന്നില്ല. മറിച്ച് PMA സലാം ചെയ്തത് അങ്ങേ അറ്റത്തെ തെറ്റ് തന്നെയാണ്. അതിൽ PMA സലാമിനെ തിരുത്താനും അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ലീഗിൻ്റെ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ സാദിഖലി തങ്ങളുടെ ഒരു മാന്യത അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പ്രതിയോഗിയെ നേരിടേണ്ടത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. നിങ്ങൾ കാണിച്ച തെറ്റാ, ഒരു സ്വന്തം പാർട്ടിക്കാരനാണെങ്കിൽ തന്നെയും തെറ്റ് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതല്ലേ മാന്യതയുള്ളത്, അല്ലാതെ അതിനെ അംഗീകരിച്ചു കൊടുക്കുന്നതിലല്ല മാന്യതയുള്ളത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് UDFൽ പിന്നെ VD സതീശൻ്റെ ഭാഗത്തു നിന്നാണ് അങ്ങനെ ഒരു തെറ്റുണ്ടായതെങ്കിൽ ഒരുപക്ഷെ അവരും ഇത് സമ്മതിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നില്ല. അതായത് തെറ്റായി പോയി എന്ന് ആരും ചൂണ്ടിക്കാണിക്കില്ല. അത് പറഞ്ഞാൽ എന്താ തെറ്റ് എന്നൊരു പക്ഷേ VD Satheesan ചോദിച്ചേക്കും. കാര്യം അതിന് സാധ്യതകളുണ്ട്. ഇപ്പം ഇവിടെ നമുക്കറിയാം എന്തുകൊണ്ട് ആ സാധ്യതയുണ്ട് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ ഈ നാട്ടിൽ കാണിച്ചു കൂട്ടിയ അഹമ്മതി എത്രത്തോളമാണ് എന്ന് ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ വ്യക്തമായിട്ടറിയാം. എന്നിട്ടും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ കോൺഗ്രസിൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പക്ഷം രൂപപ്പെട്ടു. അതായത് രാഹുൽ അനുകൂല പക്ഷവും രാഹുൽ വിരുദ്ധ പക്ഷവും, ഇങ്ങനെ രണ്ട് പക്ഷം രൂപപ്പെട്ടു. ദൗർഭാഗ്യവശാൽ രാഹുൽ അനുകൂല പക്ഷമായി പോയി കൂടുതൽ. അതായത് ഷാഫി പറമ്പിലും KC വേണുഗോപാലും എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം, എന്തിനേറെ തൻ്റെ റബ്ബർ സ്റ്റാമ്പായി എക്കാലവും ഇവിടെ ഉണ്ടാകുമെന്ന് കരുതിയ KPCC അധ്യക്ഷൻ പോലും VD സതീശനിൽ നിന്നും അകലുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് UDFന് പോലും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ, അല്ലെങ്കിൽ കോൺഗ്രസിനില്ലാത്ത ഒരു രാഷ്ട്രീയ മര്യാദയാണ് ശരിക്കും സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും കാണിച്ചത് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്.
കാരണം സ്വന്തം പാർട്ടിയിലുള്ള ഒരാളെ തിരുത്താൻ ഇവിടെ തയ്യാറാകുന്നില്ല. ഇവിടെ ഇതിനേക്കാൾ വലിയ തെറ്റ് കാണിച്ചത്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, കോൺഗ്രസിനുള്ളിൽ അതിനേക്കാൾ വലിയ തെറ്റാണ് കാണിച്ചത്. ഒരാളെ തെറിവിളിക്കുക അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് മോശ പരാമർശം നടത്തുക എന്നല്ല, അതിനപ്പുറം ഒരു നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഒരു വലിയ വിഭാഗം വരുന്ന അല്ലെങ്കിൽ ഒരു പിന്നെ സ്ത്രീകളോടും യുവതികളോടും വളരെ മോശമായി സംസാരിച്ച, അവരോട് മോശമായി പെരുമാറി എന്ന് പല പല സ്ത്രീകളും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു പാർട്ടി രണ്ടായി പിരിയുക എന്ന് പറയുക, അല്ലെങ്കിൽ രണ്ട് തട്ടിലേക്ക് ചേരി തിരിഞ്ഞു പോവുക എന്ന് പറയുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയാണോ നമുക്ക് കോൺഗ്രസിനകത്ത് മാന്യതയുണ്ട് നമുക്ക് അവകാശപ്പെടാൻ കഴിയുമോ? അങ്ങനെ അയാൾ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ വി ഡി സതീശൻ പുറത്തായി. വി ഡി സതീശൻ ഏറെക്കുറെ ഒരു ഇപ്പോഴും പിന്നെ അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് എങ്ങനെ എത്തിപ്പെടുമെന്നായി വി ഡി സതീശന്റെ ഇപ്പോഴത്തെ ചിന്ത. അതിനുവേണ്ടി ഇപ്പോൾ നമ്മുടെ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെ കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു എന്ന് മാത്രം. എന്താണ് അതിദാരിദ്ര്യമെന്നും എന്താണ് ദാരിദ്ര്യമെന്നും പറഞ്ഞാൽ മനസ്സിലാകാത്തവരോട് പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ വിളമ്പിയിട്ട് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാത്തത്. അപ്പോൾ എന്തായിരുന്നാലും ഇതൊരു നല്ലൊരു മൂവ്മെൻ്റ് ആണ്. ശരിക്കും ഇത് മറ്റുള്ള ശരിക്കും congress ഇതിനൊരു മാതൃകയാക്കുകയാണ് വേണ്ടത്. ആ ലീഗ് ഇപ്പോൾ എടുത്ത കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആണെങ്കിലും സാദിഖലി തങ്ങളാണെങ്കിലും അവരെടുത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടുണ്ടല്ലോ, അവരുടെ ഒരു വ്യക്തമായൊരു മാന്യത, ആ മാന്യത ശരിക്കും congress കണ്ടുപിടിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇതിനു മുൻപ് നമ്മുടെ മുഹമ്മദ് റിയാസ്, PA Muhammad Riyas, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുനീർ സാഹിബിനെ പോയി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ടിരുന്നു. അതായത് അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഹൃദ്രോഗ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം വീട്ടിൽ റെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഇദ്ദേഹം പോയി കണ്ടിരുന്നത്. അതൊരു പക്ഷേ അതിനകത്ത് രാഷ്ട്രീയ നേട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ രാഷ്ട്രീയമായി എന്തെങ്കിലും ഒരു പുതിയ സംഭവം കേരളത്തിനുണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തതുമാണ്. അങ്ങനെ ഒരു പക്ഷേ ആ ഒരു ചർച്ചയ്ക്ക് ഉള്ള വഴി ഇനിയും അടഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമായി അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം തിരുത്തലുകൾ ഉണ്ടാവണം. തിരുത്തലുകൾ ഉണ്ടാകുന്നതിന് വേറൊരു കാര്യം മറ്റൊന്നുമല്ല, congress ഇൻ്റെ നിലപാട് തന്നെ സ്വീകരിച്ചുകൊണ്ട് വേണമെങ്കിൽ ഈ പറയുന്ന പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ പറഞ്ഞു അതിലെന്താണ് തെറ്റ് എന്ന് വേണമെങ്കിൽ നമ്മുടെ കുഞ്ഞാലിക്കുട്ടിക്ക് ചിന്തിക്കാമായിരുന്നു, അല്ലെങ്കിൽ സാദിഖലി തങ്ങൾക്ക് ചിന്തിക്കാമായിരുന്നു. പക്ഷെ അവരാ ചിന്തയിലേക്ക് പോയില്ല. അതിൻ്റെ രാഷ്ട്രീയമായ ചില കാരണങ്ങളുണ്ടാകാം. ഒരു പക്ഷേ എന്താണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു ദീർഘവീക്ഷണത്തോടുകൂടി നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഭരണം എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അധികാരം എന്ന് പറയുന്നൊരു കാര്യം. ഇവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഭരണത്തിൻ്റെ ഒരു ഇടനാഴിയിൽ പോലും കഴിഞ്ഞ 9.5 വർഷമായി ലീഗിന് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ 9.5 വർഷം, അതായത് ഏകദേശം ഒരു 10 വർഷം ആകാൻ പോകുമ്പോഴും അധികാരത്തിലില്ല. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. congress ഇനെ സംബന്ധിച്ചിടത്തോളം അവരൊരു മുന്നണിയെ നയിക്കുന്നത് കൊണ്ട് തന്നെ ചില വിട്ടുവീഴ്ചയ്ക്ക് congress ഇന് ഇപ്പോൾ സാധിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴേ പിന്നെ നമ്മുടെ കേരള ഇന്ത്യൻ നാഷണൽ congress ഇപ്പോൾ കൊണ്ടുവന്ന് LDFൽ അവർ ലയിപ്പിച്ചേനെ, അത് വേറൊരു കാര്യം. കാര്യം ഭരണം കിട്ടാൻ എന്ത് വേണേലും ആകാമല്ലോ. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ലീഗിന് ക്ഷീണമാണ്.
കാരണം എങ്ങനെ മുന്നോട്ട് പോകും? ഇനി വരാൻ പോകുന്ന 5 വർഷവും തങ്ങൾക്കിനി അധികാരം ലഭിച്ചില്ല എങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ഇവർക്കൊരു പ്രാധാന്യം ലഭിക്കാത്തൊരവസ്ഥ വരും. തങ്ങൾക്ക് തങ്ങളുടേതായ നേട്ടങ്ങൾ പലതും, നേട്ടം എന്നുള്ളത് അവരുടെ നാടുമായി ബന്ധപ്പെട്ടിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയമായ നേട്ടമാകാം. ഇതൊന്നും ഉണ്ടാക്കാൻ കഴിയാത്ത വീണ്ടും ഒരു 5 വർഷം കൂടെ കടന്നു പോകും. അപ്പോൾ 80 വയസ്സ് ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇനി അടുത്ത ഒരു LDF ഭരണം അവസാനിക്കുമ്പോൾ ഉണ്ടാകുന്ന 85 വയസ്സ് എന്ന് പറയുന്നൊരു വലിയ കാലത്തിലേക്ക് എത്തും. വീണ്ടും 85-ാമത്തെ വയസ്സിലൊരു അധികാരം കിട്ടുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? അപ്പോൾ അങ്ങനെ യാതൊരു പ്രയോജനവും ഇല്ലാത്തൊരു സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് ലീഗ് മിക്കപ്പോഴും ചിന്തിക്കാൻ സാധ്യതയുള്ളത്, ലീഗ് മിക്കപ്പോഴും ഒരു രണ്ടാമതൊരു ചിന്താഗതിക്ക് മുതിരാനാണ് സാധ്യത. എന്താണെന്ന് ചോദിച്ചാൽ ഒരു സ്വതന്ത്രമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുക. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, സ്വതന്ത്രമായ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് വിലപേശലിന് ആർജവമുള്ള ഒരു പാർട്ടിയായി മാറുക. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യം നിലവിലുണ്ട് എന്ന് ലീഗിനും അറിയാവുന്ന കാര്യമാണ്. അതിനെ പിണറായി വിജയനെ കുറ്റം പറഞ്ഞുകൊണ്ട്, പിണറായി വിജയനെ ആണും പെണ്ണും കെട്ട ഒരാളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അതിനെ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്നൊരു രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്. അതാണ് രണ്ടാമത്തെ പോയിന്റ്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച് അവരുടെ മാന്യതയുടെ ഒരു പോയിന്റ്. ലീഗ് ഒരിക്കലും അത്തരത്തിലുള്ള മാന്യത വിട്ട്, ലീഗ് എന്ന് വെച്ചാൽ ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരാരും മാന്യത വിട്ട് പെരുമാറിയിട്ടില്ല എന്നുള്ളതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം തികച്ചും രാഷ്ട്രീയമായ കാര്യം. അതായത് ഇനിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയാൽ, ഈ PMA സലാമിനെ പോലുള്ള ആളുകളെ തുടലൂരി വിട്ടാൽ അവർ നാളെ പാർട്ടിക്ക് ഉണ്ടാക്കിയേക്കാവുന്ന ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഇത്തരത്തിലുള്ള ചില മുന്നോട്ടുള്ള പോക്കിന് തടസ്സം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മറുപണി പണിയുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബും സാദിഖലി തങ്ങളും കൂടെ ചെയ്തിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്തായിരുന്നാലും ലീഗിൻ്റെ ഈ ഒരു നിലപാട് സ്തുത്യർഹമാണ്, അല്ലെങ്കിൽ ആ നിലപാടിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടതാണ്. സലാമിനോട് എടുത്ത തിരുത്തൽ, സലാം മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ. കാര്യം സംസ്ഥാനത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് അതിനിപ്പം ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സംസ്ഥാനത്തെ ആ മുഖ്യമന്ത്രിയെ ഇങ്ങനെ വിളിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തായിരുന്നു? കാര്യത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ട് വേണമായിരുന്നു PMA സലാം ഇത്തരത്തിലുള്ള അഭിപ്രായം പറയാൻ. സ്റ്റാലിൻ എന്ത് ചെയ്തു എന്നുള്ളതല്ല നമ്മുടെ വിഷയം, കേരളത്തിലെ മുഖ്യമന്ത്രി ഇത് ചെയ്തു എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം. നമ്മൾ ചർച്ച ചെയ്യുക തന്നെ വേണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പക്ഷേ ആ ചർച്ചയിൽ എപ്പോഴും ഒരു മാന്യത പുലർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ടേക്ക്.